ഞാൻ പറഞ്ഞിട്ട് ഇത് രണ്ടുപേരെയും ഇറക്കി വിടുന്നതായിരിക്കും. ഈ ഷോയ്ക്ക് പറ്റിയ ആൾക്കാരല്ല. ഒരു സ്റ്റാർ ആണ്, എന്നെ ബഹുമാനിക്കുന്നില്ല, എന്നാ ഗസേലിന് ഒരു സ്റ്റാർ പദവി കൊടുത്ത് ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്നുള്ളൊരു തോന്നല്.
പറ്റത്തില്ല.
കരഞ്ഞ ആ
ഞാൻ കരയല്ല ചെയ്ത്, ഞമ്മളെ കൊല്ലാനും പോലും മടിക്കൂല. എന്നെ എന്തെങ്കിലും ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ.
നിർത്താനോ കരച്ചിൽ.
അപ്പൊ അവിടെ ഫിസിക്കൽ അസാൾട്ട് തന്നെയാണിത്. ഒരാളുടെ ദേഹത്തെ ടച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഫിസിക്കൽ അസാൾട്ടാണ്. Bigg Boss Malayalam season 7 നിങ്ങളെല്ലാം കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും. അനുമോളും ഗസേലും തമ്മിൽ നല്ലൊരു വാക്പോരും നടന്നിട്ടുണ്ട്, കൈവയ്ക്കലും നടന്നിട്ടുണ്ട്. പലരും വീഡിയോ ഒക്കെ ഇടുന്നത് കണ്ടു, അനുമോള് ഫിസിക്കൽ അസാൾട്ട് ചെയ്തിട്ടില്ല, അനുമോളുടെ കയ്യിൽ തെറ്റില്ല, അനുമോള് തല്ലിയില്ല എന്നൊക്കെ. അതൊന്നുമല്ല, ആ വീഡിയോ കൃത്യമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും അനുമോള് അവിടെ ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അനുമോളാണെങ്കിൽ ഒരുപാട് കരയുന്നുണ്ട്. എന്നെ കള്ളി എന്ന് വിളിച്ചു, എന്നെ ചപ്പാത്തി കള്ളി എന്ന് വെളിയിലുള്ളവർ പറയും എന്നൊക്കെ. അവിടെ ഇരുന്ന് ചുമ്മാ ഇമാജിൻ ചെയ്യുവാണ്, ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞിട്ട് അനുമോൾ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ bigg boss എനിക്ക് ഷോ എനിക്ക് പറ്റിയതല്ലെന്ന്. സത്യമാണ്, bigg boss എന്ന ഷോ അനുമോൾക്ക് പറ്റിയതല്ല. ഞാൻ എൻ്റെ വീഡിയോകൾ നിങ്ങൾ പുറകിലോട്ട് പോയി ശ്രദ്ധിച്ചാൽ ഞാൻ അനുമോളെ കുറിച്ച് ഞാൻ നേരത്തെ ഇതൊക്കെ വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണുന്ന ആളല്ല അനുമോള്, അനുമോള് ക്രൂക്കട്ട് മൈൻഡാണ്, അനുമോളുടെ മൈൻഡ് വേറെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഗസേലിനെ ന്യായീകരിക്കുമല്ല. ഗസേൽ അവിടെ നിയമലംഘനം നടത്തിയിട്ടുണ്ട്, മോഹൻലാൽ പറഞ്ഞിട്ട് പോലും കേട്ടിട്ടില്ല. അതുപോലെ അവിടെ ഒരുമാതിരി എല്ലാവരെയും പേടിപ്പിച്ച് നിർത്തിയേക്കുന്നത് പോലെ പേടിപ്പിച്ച് നിർത്തുന്നു, ഇതൊക്കെ ശരിയാണ്. പേടിപ്പിച്ച് നിർത്തുന്ന അതെല്ലാം അവരുടെ ഗെയിമാണ്. പക്ഷേ മോഹൻലാൽ പറഞ്ഞിട്ട് പോലും അവിടെ പല തിങ്സ്, പല കാര്യങ്ങളും മേക്കപ്പ് സാധനം ആയിക്കോട്ടെ പലതും തിരിച്ചു കൊടുക്കാതിരുന്നിട്ടുണ്ട്. അവസാനം വന്ന് bigg boss തന്നെ കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ന്യായീകരിക്കുമല്ല, ഇത് രണ്ടുപേരും കണക്കാണ് ചുരുക്കം പറഞ്ഞാൽ. ഇതിനകത്ത് ഇപ്പോൾ മെയിൻ പ്രശ്നം അനുമോളുടെയാണ്. അനുമോൾ സ്റ്റാർ മാജിക് എന്നൊരു ഷോയിൽ കൂടെയാണ് അനുമോൾ വന്നത്, എല്ലാവർക്കും അറിയാവുന്നത്, അറിയപ്പെടുന്നത്. അതിനകത്ത് ഇതുപോലെയായിരുന്നു. എന്തായാലും വന്നു കഴിഞ്ഞാൽ കരയുമായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ bigg boss ഷോയിലേക്കാണ് ഞാൻ വന്നതെന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ടേ ലക്ഷ്മി നക്ഷത്രം അവിടെ എങ്ങാനും ഉണ്ടോ എന്ന്. എന്നുവെച്ചാൽ ആ പരിപാടി ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ലക്ഷ്മി നക്ഷത്രയാണ്. ലക്ഷ്മി നക്ഷത്രയെ കാണാത്തപ്പോ തന്നെ ആലോചിക്കണ്ടേ, ഇത് സ്റ്റാർ മാജിക് അല്ല, ഇത് bigg boss ആണെന്ന്. ഇവിടെ ഫുൾ ടൈം വന്നിരുന്ന കരച്ചിലും പിന്നെ അതുപോലെ തന്നെ ഒരു മനസ്സിലൊരു ഈഗോ ഉണ്ട്, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആണുങ്ങളൊന്നും എന്നോട് മിണ്ടുന്നില്ല, അവരെല്ലാം ഗസേലിന്റെ പുറകിലാണ് എന്നൊരു അസൂയ ഉണ്ടല്ലോ. ഈ ഒരു അസൂയ എല്ലാം കൂടെ ചേർന്ന് വലിയൊരു വാശിയായിട്ട് മാറി. ആ വാശി വലിയൊരു പ്രശ്നത്തിലേക്ക് പോയി. ഇതാണ് സത്യം. അതുപോലെ ഗസേലിന്റെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ ഗസേൽ പ്രൊവോക്ക് ചെയ്യും. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ എന്താണ്? മൈൻഡ് ഗെയിമാണ്. പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ പലതും പറയും. അതുപോലെ അപ്പാനി ശരത്തും അവിടെയുള്ള എല്ലാവരും ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഒരാഴ്ചയോളം ഒരാഴ്ചയല്ല എപ്പോഴും ഓടി നടന്ന് അനീഷിന്റെ പുറകെ നടന്ന് അനീഷിനെ എത്രമാത്രം പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചു. എന്നിട്ട് അനീഷ് പ്രൊവോക്കായോ? അനീഷ് അവിടെ അതിനുള്ള മറുപടി കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്തു. അവിടെ കൈവെപ്പോ ഒന്നും നടന്നില്ല. കൈവെക്കേണ്ട സിറ്റുവേഷനൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവിടെ ആരും കൈവെക്കുകയോ ഒന്നും ചെയ്തില്ല. അവര് വാക്കുകളിൽ നിർത്തുകയായിരുന്നു. പക്ഷെ ഇവിടെ കൈ വെച്ചിട്ടുണ്ട്.
കൈവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ അസാൾട്ടായിട്ട് നമുക്കത് കൂട്ടാം. അത് ഞാൻ കാണിച്ചു തരാം. രാവിലെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ അവിടെ അനുമോളും ഗസേലും തമ്മിൽ ഒരു ചെറിയൊരു ഉരസലുണ്ടായി. ഗസേല് അനുമോൾ അടുക്കളയിലേക്ക് പോകുമ്പോഴേ ഗസേല് പറയുന്നുണ്ടായിരുന്നു ആരും ഒന്നും എടുത്തോണ്ട് പോകാൻ നോക്കിക്കോണമെന്ന്. എന്നുവെച്ചാൽ അനുമോൾ ഒരു കള്ളത്തരം കാണിച്ചു എന്നുള്ള രീതിയിൽ.
ആരും വന്ന് ഇവിടെ ഇത് കക്കരുത്, നോക്കണം, കട്ടരുത്. ഈ ആഹാരം ഇച്ചിരി കൂടി വേണോ?
ആരുടെ സാധനം നീയല്ലേ കട്ടെടുക്കുന്നത്?
സോഫ്റ്റ് ആണോ?
മേലെ എന്നെ കട്ടെന്ന് പറഞ്ഞു വരുത്.
സോഫ്റ്റ് അല്ലേ? സോഫ്റ്റ് അല്ലേ? എന്റെ കിച്ചൺ പോയിക്കോ.
മറ്റുള്ള ആൾക്കാരുടെ സാധനങ്ങൾ കട്ടെടുത്തിട്ട് പോണ പോണെന്ന് ഞാൻ തീരുമാനിക്കും. രാവിലെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല
അപ്പം രാവിലെ തന്നെ ഇവർ തമ്മിൽ ആ കള്ളി എന്നുള്ള വിളിയും ഒക്കെ നടന്നു. അവിടെ ഒരു കള്ളത്തരം കാണിച്ചു എന്നുള്ള രീതിയിൽ ഗസേൽ അവിടെ അനുമോൾ കള്ളത്തരം കാണിച്ചു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിന് മറുപടിയും പറയുന്നുണ്ട് അനുമോള്. അപ്പോഴൊന്നും അനുമോൾക്ക് ഇത് വിഷയമൊന്നും ഉണ്ടായില്ല. അതിനുശേഷം അപ്പാനി ശരത്തിനോട് പറയുമ്പോൾ അപ്പാനി ശരത്ത് ചോദിക്കുന്നുണ്ട് തിരിച്ച്, നിനക്കതെന്നാ അപ്പം തന്നെ മറുപടി പറഞ്ഞുകൂടായിരുന്നു, അപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്ന ഒരു മൂഡിലായതുകൊണ്ട് ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ലെന്ന്. അതാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ മൂഡ് വന്നപ്പോഴാണ് വഴക്കുണ്ടാക്കാൻ സമയം കിട്ടിയത്.
കേട്ടാ. കഴിക്കത്തില്ല.
ജിസേൽ പറഞ്ഞു കട്ടോണ്ട് പോകും നോക്കിക്കോ.
ചിലർ കട്ടോണ്ട് പോകും, നോക്കിക്കോളാൻ.
ലിപ്സ്റ്റിക്കാ അല്ല, ഇതാ
ഫുഡ് ഫുഡ്.
ചപ്പാത്തി.
നിങ്ങൾ അപ്പം മറുപടി കൊടുക്കാത്തത്?
എനിക്ക് ചേട്ടാ, എനിക്ക് ഈ രാവിലെയൊക്കെ ഈ ബഹളം ഉണ്ടാക്കാൻ അടി
രാവിലെ എനിക്ക് ബഹളം ഉണ്ടാക്കാനും അടി ഉണ്ടാക്കാനും വയ്യ, പക്ഷെ വൈകിട്ടാണെങ്കിൽ ഇതുപോലൊക്കെ അടി ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ അപ്പ പറഞ്ഞു, അപ്പ മറുപടി കൊടുത്തു, അത് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി ഇരുന്നപ്പോഴാണ് അപ്പാനി ശരത്ത് ഇങ്ങനെ കാര്യം ചോദിക്കുമ്പോൾ കാര്യം പറയുന്നത്. അതിന് അപ്പാനി ശരത്ത് കറക്റ്റ് പറയുന്നുണ്ട്, നിനക്കതിന് അപ്പം തന്നെ അവിടെ ഒരു വിഷയം ഉണ്ടാക്കാമല്ലോ, എനിക്ക് രാവിലെ അതെനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഗസേല് വൈകുന്നേരം എന്താണോ പറഞ്ഞത് അതേ കാര്യം തന്നെയാണ് രാവിലെയും പറഞ്ഞത്. പക്ഷെ രണ്ടിനും അനുമോളുടെ ഭാഗത്തു നിന്ന് രണ്ട് റിയാക്ഷനാണ് ഉണ്ടായത്.
ഇതൊരു ഗെയിം ഷോ ആണ്, ഇതൊരു വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ള ഗെയിം അല്ല, അല്ലേ?
അതെ, ഇല്ല, അതാ
ഇതൊരു ഗെയിം ഷോ ആണ്.
അല്ല, അതെല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കണം.
ഇത് വന്ന ഒരാഴ്ചയായിട്ട് നമ്മളെല്ലാവരും തമ്മിൽ പലതരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാവരും തമ്മിൽ. പക്ഷെ ഇതൊരു വ്യക്തി വൈരാഗ്യമായിട്ട് എടുത്ത് ഇതൊരു ആക്രമണത്തിലേക്കാണ് ഈ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പാനി ശരത്താണ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അപ്പാനി ശരത്ത് ഇതിന്റെ പേരിലൊക്കെ കാണിച്ചിട്ടുണ്ട് അനീഷിനോടൊക്കെ. അനീഷായിരുന്നു അപ്പാനി ശരത്തിന്റെ ടാർഗറ്റ്. അപ്പാനി ശരത്ത് തന്നെ പറയുകയാണ് ഇവിടെ ആരും വ്യക്തിപരമായിട്ട് ഈ ഗെയിം എടുക്കരുതെന്ന്. അപ്പാനി ശരത്ത് ആ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ടാണ് ഇപ്പോൾ അനുമോളും ഗിസേലും. ഗസേൽ അത്രയും വ്യക്തിപരമായിട്ട് എടുത്തിട്ടില്ല, പക്ഷെ അനുമോൾ അത് നല്ലതുപോലെ ആ ഗസേലിനോടുള്ള ദേഷ്യം വ്യക്തിപരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. വ്യക്തിപരമായിട്ട് തന്നെ ആ മനസ്സിലുണ്ട്. അതാണ് അനുമോൾക്ക് ഗസേൽ എന്ത് ചെയ്താലും ഗസേലിനെ എങ്ങനെയെങ്കിലും താറടിക്കണം, അല്ലെങ്കിൽ ഗസേലിനെ എന്തെങ്കിലുമൊക്കെ പറയണം, അല്ലെങ്കിൽ ഉറക്കം വരത്തില്ല എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ ആയിരുന്നു. പക്ഷെ ഗസേലിനെതിരെ എന്ത് വേണേലും ഗസേലിനെ എന്തൊക്കെയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഇനിയും മേക്കപ്പ് സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ പുറകെ നടക്കും. കഴിഞ്ഞ ദിവസം CID കളിയായിരുന്നു. അപ്പൊ ഇതൊരു വ്യക്തിപരമായിട്ട് മനസ്സിൽ അത് ഭയങ്കരമായിട്ട് കൊണ്ട് ഒരാളോടുള്ള ദേഷ്യം, അത്രയ്ക്ക് ദേഷ്യമുള്ള ഒരാള് എങ്ങനെയാ പ്രവർത്തിക്കുന്നത് അതുപോലെയായിരുന്നു അനുമോൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് കൂടുതൽ മനസ്സിലായില്ലെങ്കിലും ലൈവ് കാണുന്നവർക്ക് കൃത്യമായിട്ട് ഇത് മനസ്സിലാവും. നല്ല വ്യക്തിവൈരാഗ്യം വെച്ച് തന്നെയാണ്. അത് വ്യക്തിവൈരാഗ്യം പാടില്ല എന്നാണ് അവിടെ അപ്പാനി ശരത്ത് പറഞ്ഞത്. അത് അപ്പാനി ശരത്ത് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ആദ്യം ഒന്ന് ചിരി വന്നത്. അപ്പാനി ശരത്ത് ആദ്യം അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ അപ്പാനി ശരത്ത് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
സഹിക്കാൻ പറ്റിയില്ല.
അറിയാന്ന് അതാണ്.
എനിക്ക് പറ്റിയതല്ല bigg boss.
അങ്ങനെ.
എനിക്ക് പറ്റിയതല്ല bigg boss show എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അത് തന്നെയാണ് നേരത്തെ. Bigg boss ഷോ അനുമോൾക്ക് പറ്റിയതല്ല. അനുമോൾക്ക് കരച്ചിൽ സീരിയലിലോ അല്ലെങ്കിൽ സ്റ്റാർ മാജിക്കുള്ള പരിപാടികളൊക്കെ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ Bigg boss ഷോ എന്ന് പറഞ്ഞാൽ എന്താണ്? മൈൻഡ് ഗെയിമാണ്. ഒരാളെ മാനസികമായി എങ്ങനെ തളർത്താം, തളർത്തി പുറത്താക്കാം, അവരെ എങ്ങനെ നമുക്ക് അവരൊരു മികച്ച ഗെയിമറിലേക്ക് കൊണ്ടുവരാതിരിക്കാനേ മറ്റൊരാൾ ശ്രമിക്കത്തുള്ളൂ. പക്ഷെ കണ്ടന്റുകളാണ് ഇവിടെ മുഖ്യം. കണ്ടന്റ് എന്ത് കിട്ടിയാലും അതിലൊരു വാല്യൂ കണ്ടന്റ് ഉണ്ടെങ്കിൽ ആൾക്കാരത് സ്വീകരിക്കും. അങ്ങനെയാണ് ഈ മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. ഇവിടെ ഫിസിക്കൽ അസാൾട്ടിനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കറിയാം ആദ്യത്തെ സീസൺ, ഈ രജിസാറിന്റെ സീസണിൽ കണ്ണിലെന്തോ എടുത്തു വെച്ചു, ഇങ്ങനെ ഒന്ന് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് വെളിയിലാക്കി. അതുപോലെ റോബിൻ രാധാകൃഷ്ണനെ അവിടെ എന്തോ അവിടെ നടന്നത്, റോബിൻ രാധാകൃഷ്ണനെ അവിടെ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ് ഇതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ് റോബിനെയൊക്കെ പുറത്താക്കിയത് ചോദ്യം ചെയ്യേണ്ടി വരും. ഇതിപ്പം ഓരോ സീസൺ കഴിയും തോറും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എന്തൊക്കെ നടക്കുമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞിട്ട് ഈ അടുക്കളയിലുള്ള കത്തിയും കഠാരയൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും ഏകദേശം നല്ലത്. അവിടെ കറിക്കത്തിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും. ഗസേലും അനുമോളും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് bigg boss നല്ലതായിരിക്കും. ഒരാളെ അതിനുവേണ്ടി മാത്രം സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നത് നല്ലതായിരിക്കും ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ. കാരണം ഇത് കഴിഞ്ഞതിന് ശേഷം കുറെ കാര്യങ്ങൾ അനുമോള് പറയുന്നുണ്ട്.
ആവശ്യം കാണാത്ത കാര്യം പറയരുത്. ഓക്കെ, കാണാത്ത കാര്യം പറയരുത്. കാണാത്ത
കാണാത്ത കാര്യം പറയരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കണം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. കാണാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ട് അനുമോള് കൈ ചൂണ്ടിക്കൊണ്ട് വരുമ്പോൾ ഗസേൽ അവിടെ കൈ ഇങ്ങനെ ആക്കുന്നുണ്ട്, മേത്ത് തൊടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുന്നത്. അത് അപ്പം നടന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം.
കാര്യം പറയരുത്.
അനുമോളാണ് ആ കൈ പിടിച്ച് ഇങ്ങനെ ആക്കി താഴോട്ട് വിടുന്നത്. ഇത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ആ വീഡിയോ സ്ലോ മോഷൻ ഇട്ട് കണ്ടാൽ മതി.
നീ കണ്ടോ?
ശേഷം അടുത്തോട്ട് കൈ കൊണ്ട് കുത്താൻ പോകുമ്പോഴാണ് ഗസേൽ ഇങ്ങനെ ആക്കുന്നത്. അപ്പൊ ഗസേലിന്റെ കൈ പിടിച്ച് പിന്നെയും ഇങ്ങനെ തിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഫിസിക്കൽ അസാൾട്ട് തന്നെയാണിത്. ഒരാളുടെ ദേഹത്ത് ടച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഫിസിക്കൽ അസാൾട്ടാണ്. എല്ലാവർക്കും ഇത് കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ മുമ്പത്തെ സീസണിലൊക്കെ ഇത് ബാധകമാണെങ്കിൽ ഇതും ബാധകമാണ്. റോക്കി അങ്ങനെയാണ് പുറത്തായത്. അത് ഇടിച്ചതാണ്, നല്ലൊരു പുഷിങ് ആയിരുന്നു. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും ദേഹത്ത് കൈവയ്ക്കാൻ പാടില്ല. ഒരാളുടെ ദേഹത്ത് ഒരു വേറെ ഇന്റൻഷനിൽ ഇവർ അടിക്കാൻ പോകുന്ന ഇന്റൻഷനിൽ അല്ലെങ്കിൽ ഒരു ദേഷ്യത്തിന്റെ വേറെ ഇന്റൻഷനിൽ കൈവച്ച് കഴിഞ്ഞാൽ അത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. ഇത് ഫിസിക്കൽ അസാൾട്ടാണ് ഞാൻ പറയും. ഒരുപാട് പേര് വീഡിയോ ഇറക്കുന്നുണ്ട് ഫിസിക്കൽ അസാൾട്ട് ഒന്നും അല്ലെന്ന്. ഈ ഇട്ടവരൊക്കെ ഒന്നുകൂടെ ഒന്ന് ശരിക്കും ഒന്ന് സ്ലോ മോഷൻ ഇട്ട് നോക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം അനുമോൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
പറ്റത്തില്ല, ഞാൻ കരയല്ല ചെയ്ത്, ഞാൻ അവളെ കൊല്ലാനും പോലും മടിക്കൂല.
കരഞ്ഞ ആ
എന്നെ എന്തെങ്കിലും ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ.
നിർത്താനോ കരച്ചിൽ?
ഞാൻ കൊല്ലാൻ പോലും മടിക്കില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അത്രമാത്രം ദേഷ്യമാണ് മനസ്സിൽ. ഞാൻ പറഞ്ഞല്ലോ, ഒരു പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ട് സംസാരിക്കുന്ന പോലാണ് അനുമോൾ സംസാരിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കൊന്നു കളയും, എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുള്ളെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള ദേഷ്യമുള്ള ആളെ, അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, കത്തിയോ വല്ലതും ഉണ്ടെങ്കിൽ കിച്ചണിൽ നിന്ന് മാറ്റി വെച്ചേക്കണം, അല്ലെങ്കിൽ അത് നോക്കാൻ വേണ്ടി മാത്രം ഒരാളെ അവിടെ നിർത്തേണ്ടി വരും ഇവ രണ്ടും ആ ഷോയിലുണ്ടെങ്കിൽ.
ഇവർ രണ്ടുപേരെ ഞാൻ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേർക്കും ഒന്നുകിൽ റെഡ് കാർഡ് കൊടുത്ത് പുറത്താക്കണം, അല്ലെങ്കിൽ വാണിംഗ്, ശരിക്കുള്ളൊരു വാണിംഗ് കൊടുക്കുകയും വേണം. അനുമോളുടെ മെയിൻ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന ആണുങ്ങളൊന്നും അനുമോളോട് സഹകരിക്കുന്നില്ല എന്നൊരു തോന്നലാണ് മനസ്സിൽ. അനുമോളോട് എല്ലാവരും സഹകരിക്കുന്നുണ്ട്, ഞാൻ ആദ്യം മുതലേ കാണും അനുമോളോട് എല്ലാവരും സംസാരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ അനുമോളെ താങ്ങി നടക്കാൻ കുറച്ച് പേരുണ്ട്. എന്ന് വെച്ചാൽ അനുമോൾ ഒരു സിനിമാ താരമാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു താരമാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൊക്കി വലിക്കുന്ന ശൈത്യ പോലുള്ള കുറെ പേരുണ്ട്. ശൈത്യ, കലാഭവൻ സരിക, ഇതുപോലുള്ള കുറെ ആൾക്കാരുണ്ട്. അവര് RJ Binsi, ഇവരൊക്കെ ഇപ്പോഴും താരപദവി കൊടുത്താണ് അവർ നിർത്തിയേക്കുന്നത്. അനുമോളുടെ ഷാഡോ എന്ന് തന്നെ പറയാം ഇവരെയൊക്കെ. അപ്പൊ അവരൊക്കെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ളവരാരും എന്നെ അംഗീകരിക്കുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇത് ചിലർക്കുള്ളതാണ് ഇങ്ങനത്തെ വിഷയം. ഇപ്പൊ നമ്മൾക്ക് bigg boss ഹൗസിനകത്ത് നമ്മൾ കാണുന്ന പറഞ്ഞാലും വെളിയിൽ ഇങ്ങനെ കുറെ പേരുണ്ട്, എന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറെ പേര് നമ്മളുടെ സമൂഹത്തിൽ തന്നെ ഒരുപാട് പേര് അങ്ങനെ ഉണ്ടാവും. അതുപോലൊരു ക്യാരക്ടറാണ്. എന്നുവെച്ചാൽ എന്നെ ആണുങ്ങൾ അവിടെ ഗെയിം കളിക്കാൻ വന്ന ആണുങ്ങൾ ആരും കൂടുതൽ എന്നോട് സംസാരിക്കുന്നില്ല, എന്നോട് അടുക്കുന്നില്ല, എല്ലാവരും ഗസേലിനോടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞൊരു അസൂയ മനസ്സിൽ ശരിക്കും ഉണ്ട്. ആ അസൂയാണ് പിന്നെ ദേഷ്യമായിട്ട് വരുന്നതും. മനസ്സിൽ അത്രമാത്രം ഒരു എന്താ, ഞാനൊരു സ്റ്റാർ ആണ്, എന്നെ ബഹുമാനിക്കുന്നില്ല, എന്നാ ഗസേലിന് ഒരു സ്റ്റാർ പദവി കൊടുത്ത് ഇവിടെ നിർത്തിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നല് ചുരുക്കം അതാണ്. അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്.
അവക്കുള്ളത് ഞാൻ കൊടുക്കും, നീ നോക്കിക്കോ.
കൊടുക്കാം, ഇറങ്ങിയിട്ട് കൊടുക്കാം, ഇറങ്ങിയിട്ട് കൊടുക്കാം.
കൊടുക്കും. എനിക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഞാൻ ജീവനോടെ കാണൂല.
അങ്ങനെ പറയല്ലേ.
Bigg ബോസിനെ ഒരുപാട് ചോദ്യചിഹ്നത്തിൽ നിർത്തുന്ന ഡയലോഗൊക്കെയാണ് ഇപ്പൊ അടിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ജീവനോടെ കാണത്തില്ല, എന്നെ ആരെങ്കിലും അത് പറയാൻ കാര്യം ചപ്പാത്തിക്കള്ളൻ ചപ്പാത്തിക്കള്ളൻ കള്ളി എന്ന് എന്നെ എല്ലാവരും ആണുങ്ങളും വിളിക്കുമെന്നാണ് പറയുന്നത് വെളിയിലൊക്കെ. ഇതൊന്നും ആരും മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഗെയിം ഷോ ആണെന്ന് ഗെയിം ഷോ കാണുന്നവർക്കറിയാം. ചപ്പാത്തിക്കള്ളി, അതിന് ചപ്പാത്തി എടുത്തായിട്ടൊന്നും നമ്മളാരും കണ്ടില്ല. അനുമോള് പോയിട്ട് ചപ്പാത്തി എടുത്തോണ്ട് പോകുന്നതോ ഇതെല്ലാം ഗസൈല് പറയുന്നതാണ്, നമ്മളാരും കണ്ടിട്ടേ ഇല്ല. ആ ഗസയിലാണെങ്കിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തോണ്ട് പോയി പെട്ടെന്നതൊക്കെ ബ്യൂട്ടി പാർലർ പോലെ പെട്ടെന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക് ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ നവീനാണ് അവിടെ ഏറ്റവും കൂടുതൽ അടിച്ചുമാറ്റൽ നടത്തുന്നത്. എനിക്കിത് പറയുമ്പോൾ പറയാനുള്ളത്, അന്ന് ലാലേട്ടൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, റോക്കി എടുത്ത് അടിക്കാൻ നോക്കുവാണെങ്കിൽ അടിക്കണം എന്ന് പറഞ്ഞില്ലയോ, റോക്കി അടുത്ത ആഴ്ച അടിച്ചു. ഇത് ഈ പ്രാവശ്യം നവീനോട് പറഞ്ഞു, ആ മോഷ്ടിക്കുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആരും കുറ്റമായിട്ട് പറഞ്ഞില്ലല്ലോ എന്ന്. നവീൻ അത് പിന്നെയും പിന്നെയും അതൊരു ഇതാക്കിയെടുത്ത് പിന്നെയും മോഷണം തുടങ്ങിയിട്ടുണ്ട്. അത് ലാലേട്ടൻ അവിടെ ഒരു ലാലേട്ടൻ പറഞ്ഞ എന്താണ്, ഒരു കോമഡി രീതിയിലാണ് അത് പോകുന്നത്. അതുകൊണ്ടാണ് നവീനെ അത് പ്രോത്സാഹിപ്പിച്ചത്, ഇതൊരു കോമഡി ആയിട്ട് പോയത് കൊണ്ടാണ്. പക്ഷെ ഇത് അവര് ഇതെന്ത് ചെയ്തു, ഇതെല്ലാവരും ഇപ്പൊ യൂസ് ചെയ്യാൻ തുടങ്ങി. ഇവ ബുൾട്ട് എല്ലാവരും കിട്ടുന്നവരെല്ലാം മോഷണമാണ് അവിടെ. എന്താ വെച്ചാൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മോഷണം എന്നൊന്നും ഇതിനെ പറയാൻ പറ്റത്തില്ല. ഒരു രസത്തിന് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. ലാലേട്ടൻ അന്ന് അവിടെ ഒരു വാണിംഗ് ഒന്നും കൊടുക്കാതെ നവീന് കൊടുക്കാത്തതുകൊണ്ട് ബാക്കിയുള്ളവർ ഇതൊരു വളമായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് RJ ബിൻസിയും ശൈത്യയും കൂടി ഇരിക്കുമ്പോഴാണ് എനിക്കെന്തെങ്കിലും ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവളെ കൊല്ലുമെന്നും അതുപോലെ ഞാൻ ജീവൻ എടുക്കും എന്നുള്ള രീതിയിലൊക്കെ അവിടെ അനുമോള് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ കൊല്ലുമെന്ന് പറയുമ്പോൾ അവിടെ RJ Binsi പറയുന്നുണ്ട് നമുക്ക് വെളിയിൽ കൊടുക്കാമെന്ന്. പക്ഷെ പേഴ്സണലായിട്ട് ഇതെല്ലാം വിഷയങ്ങളൊക്കെ വെളിയിലോട്ട് പോകുന്ന രീതിയിൽ RJ Binsi അവിടുന്ന് പറയുകയാണ് നമുക്ക് വെളിയിൽ വെച്ച് കൊടുക്കാം, ഇപ്പം മിണ്ടാതിരിക്കാൻ, വെളിയിൽ ഞാൻ വേറെ രീതിയിൽ ഉപദ്രവിക്കും, അല്ലെ നമുക്ക് ഉപദ്രവിക്കാം, ഞങ്ങളെല്ലാം കൂടെ ഉണ്ടെന്നുള്ള രീതിയിലാണ് അവിടെ RJ Binsi പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു കാൽക്കുലേഷനിലാണ് എനിക്ക് തോന്നുന്നത്.
RJ Binsi അവിടെ അങ്ങനെ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ എന്തായാലും ലാലേട്ടൻ ഇന്ന് വന്നു കഴിഞ്ഞിട്ട് എന്തോ നടക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇവരെ രണ്ടുപേരെ ഞാൻ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരെ ഷോയിൽ നിന്ന് ഇറക്കി വിടുന്നതാണ് നല്ലത്. അനുമോളെ ആണെങ്കിലും ഗസേലിനെ ആണെങ്കിലും ഈ ഷോയിൽ നിന്ന് ഇറക്കി വിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ ഷോ എത്രമാത്രം മുന്നോട്ട് പോകുന്നോ അതൊന്നുമല്ല വിഷയം. ഇവർ തമ്മിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ. ഞാൻ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരെ ഇവിടെ വേണ്ടെന്നുള്ളതാണ്. ഒരാളാണെങ്കിൽ bigg boss പറയുന്നത് കേൾക്കുന്നേ ഇല്ല. ഗസേലിനെ സംബന്ധിച്ചിടത്തോളം ഗസേല് bigg boss പറയുന്നത് ഒരു പരിപാടി കേൾക്കുന്നില്ല. അനുമോളാണെങ്കിൽ വാശിയും വൈരാഗ്യവും മനസ്സിൽ വെച്ചിട്ട് ഇപ്പൊ ഇനി അടുത്തത് എന്ത് ചെയ്യാം, അടുത്തത് ഗസേലിനെ എന്ത് ചെയ്യാന്ന് പറഞ്ഞ് ആലോചിച്ച് നടക്കുന്ന അനുമോള്. ഞാൻ പറഞ്ഞിട്ട് ഇത് രണ്ടുപേരെയും ഇറക്കി വിടുന്നതായിരിക്കും. ഈ ഷോയ്ക്ക് പറ്റിയ ആൾക്കാരല്ല. ബിഗ് ബോസിനെ അനുസരിക്കാത്തവരെ എന്തിനാണ് ആ ഷോയ്ക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ ഫുൾ ടൈം കരച്ചിലും സ്റ്റാർ മാജിക്കിൽ നിന്ന് വെളിയിൽ വന്നിട്ടില്ല, ഇതുപോലെ ഫിസിക്കൽ അസാൾട്ട് ചെയ്യാൻ പോകുന്നു, വ്യക്തി വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്നു, ഇങ്ങനെയുള്ള അനുമോളൊന്നും ആ ഷോയ്ക്ക് ആവശ്യമില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെയാണെങ്കിൽ അനീഷിനെയൊക്കെ നമ്മൾ പൂവിട്ട് പൂജിക്കണം. അനീഷൊക്കെ എന്തെല്ലാം കേൾക്കുന്നു, അതുപോലെ അപ്പാനി ശരത്തൊക്കെ അടിക്കാൻ പോകുന്ന പോലൊക്കെയാ പോകുന്നത്. എന്നിട്ട് അപ്പാനി ശരത്തും കൈ വെക്കുന്നില്ല. അവർക്ക് ഈ ഷോയെ കുറിച്ച് അറിയാം. അപ്പൊ എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് ഇന്നെന്തായാലും ഒരു പരിഹാരം നമുക്ക് എന്തായാലും ലാലേട്ടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇപ്പൊ ഈ പ്രശ്നം തീർക്കാൻ ലാലേട്ടന് സമയം കാണത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.